കേരളത്തിലെ നായർ സമുദായ രാഷ്ട്രീയത്തിൽ ഒരു നിർണായക വഴിത്തിരിവ് സൃഷ്ടിച്ചുകൊണ്ട് Nair Service Society General Secretary G Sukumaran നായർക്കെതിരെ നായർ ഐക്യവേദിയുടെ നേതൃത്വത്തിൽ ശക്തമായ വിമർശനവും പ്രതിഷേധവും ഉയർന്നിരിക്കുന്നു. ആലപ്പുഴ ജില്ലയിലെ വള്ളിക്കുന്നം വിദ്യാധിരാജാപുരത്ത് വിവിധ നായർ സംഘടനകളുടെ പങ്കാളിത്തത്തോടെ സംഘടിപ്പിച്ച നായർ നേതൃസംഗമം എൻ എസ് എസിന്റെ സമീപകാല നിലപാടുകളോടുള്ള അതൃപ്തിയും സർക്കാരിന്റെ സമുദായത്തോടുള്ള അവഗണനയും തുറന്നു കാട്ടുന്നതായിരുന്നു. എൻ എസ് എസിന് ഒരു ബദൽ എന്ന ലക്ഷ്യത്തോടെയാണ് ഈ മുന്നേറ്റം ആരംഭിച്ചിരിക്കുന്നത്. നായർ ഐക്യവേദിയുടെ നേതൃസംഗമത്തിലെ ഏറ്റവും പ്രധാന ചർച്ചാ വിഷയം നിലവിലെ എൻ എസ് എസ് നേതൃത്വത്തിന്റെ പ്രവർത്തന ശൈലിയും ലക്ഷ്യങ്ങളുമാണ്. സമുദായ നന്മയ്ക്കായല്ല, മറിച്ച് വ്യക്തിഗത നേട്ടങ്ങൾക്കും സ്വാർത്ഥ താൽപര്യങ്ങൾക്കും വേണ്ടി മാത്രമാണ് N S S general secretary പ്രവർത്തിക്കുന്നത് എന്ന് സംഘാടകർ പരസ്യമായി ആരോപിച്ചു. അഞ്ചു ലക്ഷത്തിൽ താഴെ മാത്രം അംഗങ്ങളുള്ള എൻ എസ് എസ് അൻപത് ലക്ഷത്തോളം വരുന്ന നായർ സമുദായത്തിന്റെ മുഴുവൻ കുത്തകാവകാശം ഉന്നയിച്ച് സമുദായത്തിന്റെ പേര് പറഞ്ഞ് സ്വന്തം ലക്ഷ്യങ്ങൾ നേടുകയാണെന്ന ഗുരുതരമായ വിമർശനവും ഇവിടെ ഉയർന്നിട്ടുണ്ട്. എൻ എസ് എസ് നേതൃത്വം കഴിഞ്ഞ അൻപത് വർഷമായി നായർ സമുദായത്തിന്റെ സംഘടിത ശക്തിയെ ഉറക്കിക്കിടത്തിയെന്നും ഈ നേതൃസംഗമം ഈ ശക്തിയെ ഉണർത്താനുള്ള അവസാന ശ്രമമാണെന്നും പ്രസ്താവനകളിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. നായർ സമുദായത്തിന്റെ ഭൂതകാലവും വർത്തമാനകാലവും താരതമ്യം ചെയ്തുകൊണ്ടുള്ള നേതാക്കളുടെ പ്രസംഗങ്ങൾ സമുദായം നേരിടുന്ന ദുരവസ്ഥയിലേക്ക് വെളിച്ചം വീശുന്നതായിരുന്നു. എൻ എസ് എസിന്റെ സ്ഥാപകനായ മന്നത്ത് പത്മനാഭന്റെ പുഷ്കലകാലത്ത് നായർ സമുദായം കേരള രാഷ്ട്രീയത്തിൽ ശക്തമായ ആജ്ഞാശക്തിയും സമ്പത്തുള്ള ഒരു സമുദായവുമായിരുന്നു. മന്നത്തിന്റെ നേതൃത്വത്തിലുള്ള സംഘടിത നായർ ശക്തിയാണ് വിമോചന സമരം വിജയിപ്പിച്ചതെന്നും കേരള രാഷ്ട്രീയത്തിന്റെ ഗതി നിയന്ത്രിച്ചതും ഈ ശക്തിയായിരുന്നുവെന്നും നേതാക്കൾ ഓർമ്മിപ്പിച്ചു. എന്നാൽ ഇന്ന് സ്ഥിതിഗതികളേറെ മാറിയിരിക്കുന്നു. അഞ്ച് പതിറ്റാണ്ടുകൾക്കിപ്പുറം പല സാമൂഹിക സാമ്പത്തിക കാരണങ്ങളാൽ നായർ സമുദായത്തിന് തങ്ങളുടെ പരമ്പരാഗത സമ്പത്തും സ്വാധീനവും നഷ്ടപ്പെട്ടു. അൻപത് ലക്ഷം വരുന്ന നായർ സമുദായത്തിൽ അറുപത് ശതമാനത്തിലധികം കുടുംബങ്ങളും ഇന്ന് പരമദരിദ്രാവസ്ഥയിലാണ്. ഈ ദരിദ്രാവസ്ഥയിൽ അവരെ സഹായിക്കുവാനോ പിന്തുണയ്ക്കുവാനോ ആരുമില്ലാത്ത അവസ്ഥയാണുള്ളത്. പഴയകാല പ്രമാണിത്വത്തിന്റെ പേര് പറഞ്ഞ് അധികാരികളും സമൂഹത്തിലെ ഒരു വിഭാഗവും നായരെ സവർണനെന്ന് പരിഹസിക്കുകയും അവഗണിക്കുകയും ചെയ്യുന്നു. ഈ സമുദായം ഇന്ന് നിസ്സഹായരായി നിൽക്കുകയാണ്. ഈ സാഹചര്യത്തിൽ സമുദായത്തെ വഴി നടത്തേണ്ട എൻ എസ് എസ് നേതൃത്വം സ്വന്തം കാര്യലാഭത്തിനായി പ്രവർത്തിക്കുന്നത് പൊറുക്കാനാവില്ലെന്നും നേതൃസംഗമം പ്രഖ്യാപിച്ചു. എൻ എസ് എസ് നേതൃത്വത്തിനെതിരായ വിമർശനങ്ങൾക്ക് പുറമെ സംസ്ഥാന സർക്കാരിന്റെ കടുത്ത അവഗണനയും സംഗമം ചർച്ച ചെയ്തു. മുന്നോക്ക വിഭാഗത്തിൽ സാമ്പത്തികമായി പിന്നിൽ നിൽക്കുന്നവരെ കണ്ടെത്തി പഠനം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ സർക്കാർ നിയോഗിച്ചതായിരുന്നു ജസ്റ്റിസ് ഹരിഹരൻ നായർ കമ്മീഷനെ. എന്നാൽ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിച്ച് മൂന്നര വർഷം പിന്നിട്ടിട്ടും അത് നിയമസഭയിൽ അവതരിപ്പിക്കാനോ ശുപാർശകൾ നടപ്പാക്കാനോ സർക്കാർ തയ്യാറായിട്ടില്ലെന്ന് ഐക്യവേദി കുറ്റപ്പെടുത്തി. ഈ അവഗണന നായർ സമുദായത്തോടുള്ള സർക്കാരിന്റെ നിഷേധാത്മക നിലപാടിന്റെ തെളിവാണെന്നും ഇതിനെതിരെ ശക്തമായ പ്രതിഷേധ പരിപാടികൾക്ക് രൂപം നൽകുമെന്നും നേതൃസംഗമത്തിൽ തീരുമാനമായി. സർക്കാരിന്റെ ആഗോള അയ്യപ്പ സംഗമവുമായി എൻ എസ് എസ് കൈകോർത്ത നിലപാടും നായർ ഐക്യവേദിയുടെ പ്രതിഷേധത്തിന് കാരണമായി. സമുദായത്തിന്റെ താൽപര്യങ്ങളെക്കാൾ ഉപരിയായി രാഷ്ട്രീയ നേതൃത്വങ്ങളുമായി ഒത്തുതീർപ്പിലെത്താൻ എൻ എസ് എസ് നേതൃത്വം ശ്രമിക്കുന്നുവെന്ന വിമർശനവും ഇതിലൂടെ ഉയർത്തിക്കൊണ്ടുവന്നു. കേരളത്തിനകത്തും പുറത്തുമുള്ള വിവിധ നായർ സംഘടനാ പ്രതിനിധികളാണ് വള്ളിക്കുന്നത്തെ നേതൃസംഗമത്തിൽ പങ്കെടുത്തത്.
എൻ എസ് എസിന് ബദലായി നായർ സമുദായ അംഗങ്ങളെ ഒറ്റക്കെട്ടായി സംഘടിപ്പിച്ചുകൊണ്ട് പുതിയൊരു മാറ്റത്തിന് തുടക്കം കുറിക്കുകയാണ് നായർ ഐക്യവേദി ഈ മുന്നേറ്റത്തിലൂടെ ലക്ഷ്യമിടുന്നത്. ദാരിദ്ര്യത്തിലും അവഗണനയിലും ഒറ്റപ്പെട്ടു നിൽക്കുന്ന സമുദായത്തിന് ഒരു പുതിയ ആജ്ഞാശക്തിയും ദിശാബോധവും നൽകുക എന്നതാണ് ഈ പടയൊരുക്കത്തിന്റെ ആത്യന്തിക ലക്ഷ്യം. നായർ ഐക്യവേദിയുടെ ഈ മുന്നേറ്റം കേരളത്തിലെ സാമൂഹിക രാഷ്ട്രീയ രംഗത്ത് എത്രത്തോളം സ്വാധീനം ചെലുത്തുമെന്നും എൻ എസ് എസ് നേതൃത്വം ഇതിനോട് എങ്ങനെ പ്രതികരിക്കുമെന്നും വരും ദിവസങ്ങളിൽ കണ്ടറിയേണ്ടതുണ്ട്.